Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
വിശാഖം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസ ഫലങ്ങൾ. പുതിയ പദ്ധതികൾ ഏറ്റെടുക്കും. തൊഴിൽ ലഭിക്കും. പരീക്ഷകളിൽ വിജയം. വിശാഖം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിലെ മലയാള മാസങ്ങളായ മേടം ഇടവമാസ ഫലപ്രകാരം മേടമാസത്തിൽ അറിവുള്ളവരുടെ വാക്കുകൾ സ്വീകരിച്ചുകൊണ്ട് നിർണായക തീരുമാനങ്ങൾ എടുക്കുന്ന പക്ഷം അത് വിജയമാകും. ജീവിതഘട്ടങ്ങളെ അതിജീവിക്കുവാനുള്ള ആത്മധൈര്യവും ആർജവവും ഉണ്ടാകും. ആത്മവിശ്വാസത്തോടു കൂടി പുതിയ പദ്ധതികൾ ഏറ്റെടുത്ത് പ്രവർത്തനതലത്തിൽ കൊണ്ടുവരും. ഉത്സാഹവും ഉന്മേഷവും വർദ്ധിക്കും. സാമ്പത്തിക നിലയിലും പുരോഗതിയുണ്ടാകും. പുതിയ വ്യാപാര വ്യവസായങ്ങൾ തുടങ്ങും. പൂർവികരെ സ്മരിക്കുന്നതിലൂടെ ഗൃഹത്തിലെ ദുരിതങ്ങൾ ഒഴിവാകും. പരീക്ഷകളിൽ വിജയിക്കും. ആഗ്രഹിച്ച രീതിയിൽ തുടർപഠനം നടക്കും. ഇടവമാസത്തിൽ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. നിക്ഷേപമെന്ന നിലയിൽ ഭൂമി സ്വന്തമാക്കും. സമയോചിതമായ ഇടപെടലുകൾ മൂലം സർവകാര്യ വിജയം നേടും. തീരുമാനങ്ങളിൽ ഔചിത്യമുണ്ടാകും. വിജയസാധ്യതകളെ വിലയിരുത്തി കർമ്മമണ്ഡലങ്ങൾക്ക് മാറ്റം വരുത്തും. അർഹമായ പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കും. പ്രായാധിക്യമുള്ളവരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കുവാൻ അവസരമുണ്ടാകും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.